മഹാന്മാരെ കുറിച്ച് നമ്മൾ ചിന്തിക്കാൻ കാരണം അവർ ജീവിതത്തിൽ വിജയിച്ച് കാണിച്ചു തന്നവരാണ്. പരീക്ഷയിൽ ജയിച്ചവരുടെ അല്ലെങ്കിൽ പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവരുടെ ഉത്തരക്കടലാസുകളല്ലേ ആരെങ്കിലുമൊക്കെ നോക്കാനും അല്ലെങ്കിൽ സൂക്ഷിച്ചു വെക്കാനൊക്കെ ആഗ്രഹിക്കുള്ളൂ. പരീക്ഷയിൽ തോറ്റവരുടെ പരീക്ഷ പേപ്പർ ആരും ഉത്തരക്കടലാസ് ആരും നോക്കാറില്ല. അതുകൊണ്ടാണ് ഈ മഹാന്മാരെ കുറിച്ചൊക്കെ നമ്മൾ, ഉന്നത ചിന്തകരെ കുറിച്ചൊക്കെ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സ്വാമി വിവേകാനന്ദൻ്റെ ഒരു മനോഹരമായ ചിന്തയുണ്ട്. Your success is not measured in terms of what all you obtained, but in terms of what you become, how you live and what actions you do. നിങ്ങളുടെ ജീവിതത്തിൻ്റെ വിജയം എന്ന് പറയുന്നത്, അതല്ലെങ്കിൽ അത് അളക്കുന്ന അളവുകളെന്ന് പറയുന്നത് ജീവിതത്തിൽ എന്തൊക്കെ നമ്മൾക്ക് കിട്ടിയെന്നോ നമ്മൾ എന്തൊക്കെ സമ്പാദിച്ചു എന്നതിലല്ല, ബട്ട് നമ്മൾ എന്തായി തീരുന്നു എന്നതിനെ ആശ്രയിച്ചിട്ടാണ്. എന്തായി തീരുന്നു എന്നതും നമ്മൾ എങ്ങനെ ജീവിക്കുന്നു എന്നുള്ളതും നമ്മൾ എന്ത് ജീവിതത്തിൽ ചെയ്യുന്നു എന്നുള്ളതും. അപ്പം എന്ത് ഉണ്ട് എന്നുള്ളതിനേക്കായി കൂടുതലായിട്ട് എന്താണ് എന്നുള്ളതാണ് ജീവിതത്തിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു വിലയിരുത്തലിൻ്റെ മാനദണ്ഡം എന്ന് മനസ്സിലാക്കിയാൽ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് നേർക്കാഴ്ചകൾ കിട്ടും. നേർക്കാഴ്ചകളില്ലാത്തതുകൊണ്ടാണ് അല്ലെങ്കിൽ ഉൾക്കാഴ്ചകളില്ലാത്തതുകൊണ്ടാണ് നമ്മൾ പുറംകാഴ്ചകളിൽ മയങ്ങി വീണു പോകുന്നത്, അല്ലെങ്കിൽ പുറംകാഴ്ചകളുടെ ഒരു കപട ലോകത്ത് നമ്മൾ ജീവിക്കുന്നത്. ഈ ജെയിംസ് മെലർണി എന്ന് പറയുന്ന ഒരു അമേരിക്കൻ സമകാലീന എഴുത്തുകാരനാണ്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ the art of success എന്നുള്ളൊരു പുസ്തകമാണ് അദ്ദേഹത്തിൻ്റെ, art of success what no one ever taught you. ഇതിനകത്ത് അദ്ദേഹം പറയുന്നത് success is about what you become, not what you get. നമുക്കിന്ന് എന്തൊക്കെ ഉണ്ട് അല്ലെങ്കിൽ എന്തൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നതാണ് നമ്മുടെ വിജയം എന്നാണ് നമ്മുടെ പലരുടെയും ചിന്ത. പക്ഷെ ഈ മഹാന്മാരൊക്കെ നമ്മെ പഠിപ്പിക്കുന്നത് നമ്മൾ എന്തായി തീരുന്നു, ജീവിതത്തിൽ നമ്മൾ എന്താണ് എന്നുള്ളതിലാണ് നമ്മുടെ മഹത്വം അടങ്ങിയിരിക്കുന്നത്, നമ്മുടെ വലിപ്പം അടങ്ങിയിരിക്കുന്നത്, ജീവിതത്തിൻ്റെ വിജയം അടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ വാരിക്കൂട്ടാനോ എന്തെങ്കിലുമൊക്കെ സമ്പാദിക്കാനോ എങ്ങനെയെങ്കിലുമൊക്കെ വാരിക്കൂട്ടാനും എങ്ങനെയെങ്കിലുമൊക്കെ സമ്പാദിക്കാനോ അല്ല നമ്മൾ പരിശ്രമിക്കേണ്ടത്. നേരായ വഴിയിൽ ജീവിച്ച് എന്താ ജീവിതത്തിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ആയി തീരാനുള്ള ആ ഒരു നല്ല ചിന്ത നമുക്കുണ്ടാവട്ടെ, നല്ല തീരുമാനം നമുക്കുണ്ടാവട്ടെ. അപ്പോൾ നമ്മുടെ ജീവിതം എപ്പോഴും എല്ലാവർക്കും ഒരു മാതൃകയായി മാറുകയും ചെയ്യും. അതിനായിട്ട് ദൈവം മാതൃകയും പ്രചോദനമാവുകയും ചെയ്യും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.